മോദിയുടെ ഭരണത്തിൽ നമ്മുടെ രാജ്യം സാമ്പത്തികമായി വളരുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്, നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയും വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ ശ്രീലങ്ക സന്ദർശിച്ച നരേന്ദ്രമോദി ഇന്ത്യ ശ്രീലങ്ക ബന്ധത്തിൽ പുതിയൊരു കാൽവയ്പ് സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
ഈ സുരക്ഷയെക്കുറിച്ച് പറയുമ്പോഴാണ് വർഷങ്ങൾക്ക് മുൻപ് നാം സ്ഥിരമായി പത്രങ്ങളിലും മാധ്യമങ്ങളിലും കേൾക്കുന്ന വാർത്തയാണ് സമുദ്ര അതിർത്തി ലംഘിച്ച മത്സ്യത്തൊഴിലാളികൾ അല്ലെ, തമിഴ് വംശജർ വെടിയേറ്റു മരിച്ചു, ശ്രീലങ്ക സൈനികരുടെ വെടിയേറ്റു മരിച്ചു എന്ന നിരന്തരം, അതെ വലിയ പിന്നീട് അതെ നിരന്തരമുണ്ടായിരുന്നു.
അതെ, തമിഴ് മത്സ്യത്തൊഴിലാളികൾ മരിച്ചു എന്നുള്ള വാർത്ത മിക്കവാറും മാസത്തിലൊരു രണ്ടോ മൂന്നോ സംഭവങ്ങളെങ്കിലും കുറഞ്ഞതുണ്ടായിരിക്കും.
അതിന് നിരന്തരം ഉണ്ടാകും. പിന്നീട് തമിഴ്നാട്ടിൽ പ്രതിഷേധമുണ്ടാകുന്നു, തമിഴ്നാട്ടിൽ ശ്രീലങ്കയ്ക്കെതിരെ അതെ, കാരണം അവർക്ക് അവരുടെ മക്കൾ അല്ലെ, ജനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ, അവർ വലിയ സമരമൊക്കെ ചെയ്യുന്നു. അതെ അതെ അതെ
വൈകാരികമായി തന്നെ അവർ ഓരോ മരണങ്ങളെയും എടുക്കുന്നതും പ്രതിഷേധങ്ങളും പതിവായിരുന്നു.
അതെ, അവർ പ്രതികരിക്കും.
അതെ, പിന്നീട് 2014-ന് ശേഷം നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് പിന്നാലെ ആ വാർത്തകൾ വരുന്നത് തന്നെ കുറഞ്ഞിട്ടുണ്ട്.
അതെ, ഉവ്വ്.
മുൻകാലങ്ങളിലെല്ലാം കാരണം ഇത്രയും വലിയ ജനസംഖ്യ ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, വലിയ രീതിയിലൊന്നും നമ്മുടെ ജനങ്ങളെ പരിഗണിച്ചിരുന്നില്ല സർക്കാരുകൾ. പുറത്ത് തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ തന്നെ
ശരിയാണ്. ഈ മത്സ്യത്തൊഴിലാളികളൊക്കെ ഇങ്ങനെ വെടിയേറ്റ് മരിച്ചു എന്നൊക്കെ കേട്ടാൽ അതൊരു ഒരു ഒരു ദിവസത്തെ പോലും ആയുസ് ആ വാർത്തകൾക്കുണ്ടാകാറില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ സ്ഥിതി മാറി.
അല്ല, അത് അങ്ങനെ ഒരു വാർത്തയാകാനുള്ള കാരണം ഈ പ്രാദേശിക ലെവലിൽ ആ ജനങ്ങൾ അല്ലെ തലത്തിൽ, കാരണം അവർക്ക് വലിയ ജനകീയമായി തന്നെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോഴായിരിക്കും ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടികൾ ഇത് ഉയർത്തും.
അതെ, അവർ പ്രതിഷേധിക്കുന്നത് കൊണ്ടാണ്.
പക്ഷെ ദേശീയ തലത്തിൽ ഇത് പ്രശ്നമായിരുന്നില്ല.
അതെ അതെ, ഡൽഹിയിൽ ഇതൊരു പ്രശ്നമേ അല്ലായിരുന്നു.
ഒരു തമിഴ്നാട്ടല്ലേ, തമിഴ്നാട്ടിൽ ഒരു സമുദ്ര അതിർത്തി ലംഘിച്ച മത്സ്യത്തൊഴിലാളികൾ ഒരു 4-5 പേർ കൊല്ലപ്പെട്ടു. അതാണ് ഞാൻ തുടക്കം വെച്ചത്.
ശ്രീലങ്കൻ നാവികസേനയുടെ വെടിയേറ്റ് മരിച്ചു എന്നുള്ളതാണ് വാർത്ത
എന്തായാലും അതോടൊപ്പം തന്നെ ഈ ഇടക്കാലത്തെല്ലാം നാം കണ്ടിട്ടുണ്ടല്ലോ, വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങി കിടക്കുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ പ്രാധാന്യമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്.
നൽകുന്നത്.
അവരെ തിരിച്ചെത്തിക്കുമെന്ന് വാക്ക് പറഞ്ഞാൽ വാക്കാണ്.
അതെ, ഏറ്റവും ഒടുവിൽ ആ യുക്രൈൻ യുദ്ധത്തിൽ പോലും നമ്മളത് കണ്ടു. അവിടെ കുടുങ്ങിപ്പോയ മലയാളികളെ തിരിച്ചെത്തിക്കാൻ പ്രത്യേക വിമാനം ഏർപ്പെടുത്തി തിരിച്ചെത്തിക്കാൻ കേന്ദ്ര സർക്കാർ കാണിച്ച ശുഷ്കാന്തി നമ്മൾ കണ്ടു.
കാരണം അത് വാക്കാണ് അല്ലേ.
അതെ
ഓരോ ഇന്ത്യക്കാരൻ അങ്ങനെ സുഷമ സ്വരാജ് ഉണ്ടായിരുന്നപ്പോഴല്ലേ, എവിടെയായാലും അങ്ങ് ചന്ദ്രനിലായാലും അതെ ചന്ദ്രനിലായാലും ഒരു ഇന്ത്യക്കാരന് പ്രശ്നമുണ്ടായാൽ അവനവൻ്റെ നാട്ടിൽ തിരിച്ചെത്തിക്കുമെന്നൊരു ഉറപ്പും വിശ്വാസവും ഉണ്ടായത് ഈ കേന്ദ്ര സർക്കാർ വന്നതിന് ശേഷം.
അതെ, അവർ അവിടെ ചെല്ലുമായിരുന്നു. അതെ, അത് നമ്മൾ ഏറ്റവും നന്നായിട്ട് കണ്ടത് കോവിഡ് കാലത്താണ്. ഇപ്പോൾ ജയശങ്കറും അതുപോലെ തന്നെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വളരെ കൃത്യമായിട്ട് ഇതുപോലെ ഈ വിദേശങ്ങളിൽ കുടുങ്ങിപ്പോകുന്ന മലയാളികളെ തിരിച്ചെത്തിക്കാൻ വേണ്ടിയിട്ട് വലിയ പരിശ്രമം നടത്തുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
അതിനിടയ്ക്കാണ് നാം വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ, കാരണം ഈ ശ്രീലങ്കയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വാർത്തകൾ വരുന്നില്ലെങ്കിലും ഇടക്കാലത്തെല്ലാം ചൈന ശ്രീലങ്കയിൽ പിടിമുറുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ആ
അങ്ങനെ ശ്രീലങ്കയിൽ പിടിമുറക്കുക, അവിടെ അവിടുത്തെ ഒരു പോർട്ട് നിർമ്മിക്കുകയും എല്ലാം ചെയ്ത പശ്ചാത്തലത്തിൽ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ പിന്നീട് അങ്ങനെ നല്ലൊരു ബന്ധമല്ല ഉണ്ടായിരുന്നത്.
ഉവ്വ്. അവിടെ ഒരു പോർട്ട്
അതിനിടയിലാണ് ആ രാജ്യം സാമ്പത്തികമായി തകരുകയും പിന്നീട് അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തു. ആ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ നാമെല്ലാം ആശങ്കപ്പെട്ടത് പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണല്ലോ, ചൈനയുമായി ആയിരിക്കും അവരുടെ ഈ ബന്ധമെന്നും ചൈനയ്ക്ക് അനുകൂലമായ വീണ്ടും ഒരു നിലപാടുകൾ ഉണ്ടാകുമെന്നും നാം ആശങ്കപ്പെട്ട് നിന്നെങ്കിൽ അദ്ദേഹം ആദ്യമായി അന്ന് സന്ദർശിച്ചത് നരേന്ദ്രമോദിയാണ്, ഇന്ത്യയാണ്.
അതെ, നിലപാടുകൾ, അതെ,
അദ്ദേഹം ചില ഉറപ്പുകളും നൽകിയിരുന്നു. അവരുടെ ശ്രീലങ്കയുടെ മണ്ണ് ഇന്ത്യക്കെതിരായി ഉപയോഗിക്കില്ല, ആരെങ്കിലും അതിന് തയ്യാറാകുകയാണെങ്കിൽ അതിനെ എതിർക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം ഇന്ത്യയിൽ വന്ന് ഡൽഹിയിൽ വന്ന് ആ ഉറപ്പ് നൽകിയിരുന്നു.
ഇല്ല, അതിനെ എതിർക്കുകയും ചെയ്യും. അതെ,
അതിനിടയ്ക്കാണ് നമ്മെ എല്ലാം ആശങ്കപ്പെടുത്തിക്കൊണ്ട് 11 തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളികളെ പിടികൂടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അവിടുത്തെ സൈന്യം പിടികൂടുന്ന സാഹചര്യമുണ്ടായിരുന്നു.
ശ്രീലങ്കൻ സൈന്യം.
അത് വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയായി മാറിയിട്ടുണ്ട്. കാരണം ഒരു സംഭവങ്ങൾ നടക്കാതിരിക്കുമ്പോൾ പിന്നീട് നടക്കുമ്പോൾ അതൊരു വാർത്തയാണ്.
കാരണം അതെ, ഒരുപാട് കാലത്തെ ഗ്യാപ്പിന് ശേഷം ആ സംഭവം നടക്കുമ്പോൾ തീർച്ചയായിട്ടും അത് വലിയ വാർത്തയായി മാറും.
അത് വാർത്തയായിരുന്നു. അത് പിന്നീട് എല്ലാവരും ഉറ്റുനോക്കിയത് എന്തായിരിക്കും കേന്ദ്ര സർക്കാരിൻ്റെ നീക്കമെന്നാണ്. എന്തായാലും ഉടൻ തന്നെ നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ആ 11 മത്സ്യത്തൊഴിലാളികളെയും വിട്ടയച്ചിരിക്കുന്നത്. ഈ വിട്ടയക്കുമ്പോഴും അങ്ങനെ ഇവരെ ഉപദ്രവിച്ചതായൊന്നും വാർത്ത വരുന്നില്ല. പണ്ട് നാം ഈ കൊലപ്പെടുത്തുകയും ചെയ്യും, അതിക്രൂരമായി തന്നെ ഉപദ്രവിക്കുകയും ചെയ്യുന്നതായുള്ള വാർത്തകളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു.
ഉപദ്രവിക്കുകയും ചെയ്യും. അതെ
ഇപ്പോൾ എന്തായാലും ഇത് തന്നെ മാതൃഭൂമിയിലൊരു വാർത്തയാണ് ഈ വിട്ടയച്ചു എന്ന് പറയുമ്പോൾ.
അതെ,
അവരങ്ങനെ കൈ ഓങ്ങിയാൽ തന്നെ ചിലപ്പോൾ മോദിക്കെതിരെ അത് ആയുധമാക്കാൻ, അതെ, എന്തായാലും അതിനുള്ള നീക്കമൊന്നും നടന്നിട്ടില്ലായിരിക്കും.
അതെ, ആയുധമാക്കുന്നതാണ് മാതൃഭൂമി.
അതുകൊണ്ട് തന്നെയാണ് സമുദ്ര അതിർത്തി ലംഘിച്ച് അതെ 11 ഇന്ത്യൻ മീൻപിടുത്തക്കാർ, പ്രത്യേകിച്ച് പറയണ തമിഴ്നാട് സ്വദേശികളാണ്.
അവർ സുരക്ഷിതരായിട്ട് തിരിച്ചെത്തിയിരിക്കുന്നത് തമിഴ്നാട്ടിൽ.
നരേന്ദ്രമോദിയുടെ ശ്രീലങ്കൻ സന്ദർശനത്തിന് പിന്നാലെയാണ് ഈ നീക്കമുണ്ടായത്.
അവരെ വിട്ടയച്ചത്.
മോദി ശ്രീലങ്കൻ പ്രസിഡന്റിനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു, ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികളെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മത്സ്യത്തൊഴിലാളികൾ ഇങ്ങനെ തടങ്കലിലാണ്.
അതിന് പിന്നാലെയാണ് നടപടി. ഞാൻ ഇതെന്തുകൊണ്ട് ഈ വിഷയം എടുത്തു എന്ന് ചോദിക്കുമ്പോഴാണ് ഇന്ത്യക്ക് ചുറ്റുമുള്ള പല രാജ്യങ്ങളെയും കൈയടക്കുവാൻ, അവരെ സ്വാധീനിച്ച് ഇന്ത്യക്കെതിരായി തിരിക്കുവാൻ വേണ്ടി വലിയ രീതിയിൽ തന്നെ ചൈനയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്.
ചൈന ശ്രമിക്കുന്നു.
പക്ഷെ അതിനെ തന്ത്രപൂർവമാണ് ഇന്ത്യ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം. പക്ഷേ ഈ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം സമീപത്തെ അയൽ രാജ്യങ്ങൾ വലിയ രീതിയിൽ ഇന്ത്യക്കെതിരെ തിരിയുന്നു എന്നാണ്.
അതെ, തിരിയുന്നു.
പക്ഷേ അങ്ങനെ തിരിയുന്ന രാജ്യങ്ങൾ അവസാനം ഇന്ത്യയുടെ മുന്നിൽ ഇഴയുന്നതാണ് നാം കാണുന്നത്.
അതെ അതെ
അത് ബംഗ്ലാദേശ് ആയാലും അത് മാലി ആയാലും ശ്രീലങ്ക ആയാലും ഇനി ഒന്നും വേണ്ട, നേപ്പാൾ തന്നെ ഇടക്കാലത്ത് അല്ലെ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നരേന്ദ്രമോദി അധികാരത്തിൽ കയറുന്നതിന് പിന്നാലെ ഇന്ത്യക്ക് വലിയ രീതിയിൽ തലവേദനയാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉൾപ്പെടെ പറയുന്നത് നേപ്പാളിനെ പോലും നിലയ്ക്ക് നിർത്താൻ നമ്മുടെ കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല, കേന്ദ്ര സർക്കാർ അത്രയ്ക്ക് അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അത്ര ദുർബലമായിരിക്കുന്നു.
അതെ, ഇപ്പോൾ നാം കാണുന്നത് അവിടെ ഹിന്ദു രാഷ്ട്രം വേണം, രാജ്യഭരണം തിരിച്ചു വരണം.
അതെ, കമ്മ്യൂണിസ്റ്റ് ഭരണം വേണ്ട, സോഷ്യലിസം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് രാജഭരണം തിരികെ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ജനങ്ങൾ തെരുവിലിറങ്ങി പ്രക്ഷോഭം സംഘടിപ്പിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നേപ്പാളിൽ നിന്ന് കാണുന്നത്.
അതിന് സമാനമായിരുന്നു നാം മാലിയിൽ കണ്ടത്. മാലിയിൽ ഒരു പ്രസിഡന്റ് വന്നപ്പോഴും അദ്ദേഹവും ഇന്ത്യക്ക് തലവേദനയായി. പിന്നീട് അദ്ദേഹത്തിന്റെ ടൂറിസം അല്ലെ, അന്ന് ഫേസ്ബുക്കിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നു, മോദി ഒന്ന് ലക്ഷദ്വീപിൽ പോയി കസേര അങ്ങ് നീട്ടിയിട്ട് കാല് അല്ലെ
അതെ, കാലം നീട്ടിയിട്ട് കസേര കടപ്പുറത്തിട്ടിട്ടിരുന്നു.
ഇരുന്നപ്പോൾ തകർന്നത്, അതെ, ടൂറിസം തകർന്നു.
അതോടുകൂടി മാലിയുടെ സമ്പദ് വ്യവസ്ഥ തകർന്നുപോയി എന്നാണ്.
പിന്നീട് ആ രാജ്യം ഇന്ത്യയിലേക്ക് അല്ലെ, ഇന്ത്യ പറയുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ, വീണ്ടും അതെ,
പിന്നീട് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമുണ്ട് പാകിസ്ഥാനായിരുന്നു. അതിനെ സൂചിപ്പിക്കാത്തത് കാരണം ആ രാജ്യത്തെ അതെ ആ രീതിയാണ്.
പാകിസ്ഥാൻ ഇപ്പൊ ഏതാണ്ട് 3 കഷ്ണങ്ങളായി നിൽക്കുകയാണ്.
പണ്ട് വർഷങ്ങൾക്ക് മുൻപ് ജമ്മു കാശ്മീരിലെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അവിടെ ചിലർക്ക് സ്വതന്ത്ര രാജ്യം വേണം, ചിലർക്ക് ഇന്ത്യക്കെതിരെ സംസാരിക്കണം അല്ലേ, പിന്നെ ഇന്ത്യയാണ് പറഞ്ഞാൽ അവർക്ക് പ്രത്യേക സ്വാതന്ത്ര്യം വേണം, അവിടെ അവർ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തും, വോട്ട് ബഹിഷ്കരിക്കും, വോട്ട് ചെയ്യാൻ പോണവരെ കൊലപ്പെടുത്തും, പ്രദേശത്തെ അല്ലെ സൈനികർക്ക് നേരെ കല്ലെറിയും, അങ്ങനെ അവരുടെ രാജ്യമായിരുന്നു.
അതെ, വേണം. അതെ, അത് ഈ സൈനികർക്ക് നേരെ കല്ലെറിയുന്നത് അവിടെ ഒരു തൊഴിലെടുക്കൽ പോലെ ഒരു തൊഴിലുറപ്പ് പദ്ധതിയായിരുന്നു അവിടുത്തെ
പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾക്ക് മുന്നിട്ട് നിൽക്കുന്നത് അവിടുത്തെ വിഘടനവാദി ഹുറിയത് നേതാക്കളായിരുന്നു.
ഹുറിയത്ത് നേതാക്കൾ.
ഹുറിയത് നേതാക്കൾ ഈ മൻമോഹൻ സിംഗിന്റെ എല്ലാം കാലത്ത് അങ്ങ് ഡൽഹിയിൽ വരും, ഒരു ഏതോ ട്രംപോ ബൈഡനോ പോലെ വരും പോലെ ഒരു നേതാക്കൾ അങ്ങനെ ഡൽഹിയിൽ വരും.
അതെ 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 അതെ.
നമ്മുടെ അധികൃതർ അവരുമായി
ഈ പ്രധാനമന്ത്രിയൊക്കെ അവരുടെ അടുത്ത് തൊഴുകൈകളോടുകൂടി നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടിരുന്നത്.
ചർച്ച നടത്തും. കാരണം നമ്മുടെ രാജ്യത്തെ ഒരു സംസ്ഥാനത്ത് അവിടെ സമാധാനം വേണമെന്ന് നമ്മുടെ ഭരണ സംവിധാനം അവരോട് കേഴുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. ആ സാഹചര്യം നമ്മ പുതിയ പുതിയ സർക്കാർ വന്നതിന് ശേഷം അവർ സംസാരിക്കേണ്ടത് അവിടെ സംസാരമില്ല, മറുപടി കൊടുക്കാൻ.
മോദി വന്നതിന് ശേഷം അവിടെ സംസാരമൊന്നുമില്ല.
കാരണം അത് ഇന്ത്യയുടെ ഭാഗമാണ്. അപ്പൊ ഇന്ത്യക്കാർക്കറിയാം, ഇന്ത്യയുടെ ഭരണ സംവിധാനത്തിന് അറിയാം അവിടെ എങ്ങനെ സമാധാനം കൊണ്ടുപോകണമെന്ന്.
അതെ, അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം.
അല്ലാതെ ഈ ഹുറിയത് നേതാക്കൾ തീരുമാനിക്കേണ്ട എന്ന നിലപാടെടുത്തു. അതേ നിലപാടാണ് പാകിസ്ഥാനുമായി എടുത്തിരിക്കുന്നത്. പണ്ട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ചർച്ചയിലൂടെ പരിഹരിക്കാം, അല്ലെ, ചർച്ചയിലൂടെയും സമാധാനത്തിലൂടെയും പരിഹരിക്കാം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയപ്പോൾ അങ്ങനെ ഒരു നിലപാട് വേണ്ട, എന്താണോ ഇങ്ങോട്ടുള്ള പെരുമാറ്റം അങ്ങോട്ട് മതി, ഇങ്ങോട്ട് കയറി ആക്രമിക്കുമ്പോൾ തിരിച്ചു കയറി, അതെ തിരിച്ചു കയറി ആക്രമിക്കുക.
അതെ, ഇങ്ങോട്ടെങ്ങനെയോ അങ്ങോട്ടും അങ്ങനെ
അത് അമിത്ഷാ തന്നെ പാർലമെന്റിൽ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പണ്ട് സ്വന്തം രാജ്യത്തിന് വേണ്ടി മറ്റു രാജ്യങ്ങളിലേക്ക് കടന്നു കയറി ആക്രമിക്കുന്ന ഒരു പ്രധാന രാജ്യം അമേരിക്കയാണ്. പിന്നീട് നാം കണ്ടിട്ടുള്ള ഇസ്രയേലാണ്. മൂന്നാമതൊരു രാജ്യമായി ഇന്ത്യ മാറി. ആ ഇന്ത്യ മാറിയത് കൊണ്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ അവിടെ അടങ്ങി ഒതുങ്ങി താമസിച്ച് അവർ മുന്നോട്ട് പോകുന്നത്.
അടങ്ങി ഒതുങ്ങി കഴിയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.